ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? രാവിലെ എണീച്ചൊന്ന് സൂപ്പർ മാർക്കറ്റിൽ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ നമ്മുടെ ഇവിടുത്തെ കുപ്പികളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. ഇതൊരു ബിയർ റാക്കുകളാണ്. ഇവിടുത്തെ ലോക്കൽ ബിയറുകളും പിന്നെ ഇമ്പോർട്ടഡ് ബിയറുകളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. വെറുതെ ഒരു രസം, എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ എന്നുള്ളൊരു ഒരു രസത്തിൽ അങ്ങ് എടുത്തതാണ്. ആരെയും പ്രോത്സാഹിപ്പിക്കാനൊന്നുമല്ല, ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് കാണിക്കാനായിട്ട് വേണ്ടി എടുത്തതാണ്. ബാക്കി ഇവിടെ നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെയാണ് ഇവിടെ ഇവിടുത്തെ സെയിൽ. നമ്മുടെ നാട്ടിലെ പോലെ ബിവറേജസ് ഔട്ട്ലെറ്റുകളൊന്നുമല്ല, നമ്മുടെ സൂപ്പർ മാർക്കറ്റിലും ഇവിടുത്തെ ചെറിയ ചെറിയ കടകളിലും ഉണ്ടാവും ബിയറും ലിക്കേഴ്സും എല്ലാം ഇവിടെ സുലഭമാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയി മേടിക്കാം. പക്ഷേ ആറ് മണി ഏഴ് മണിക്കുള്ളിൽ ഇവിടുത്തെ എല്ലാ ഷോപ്പുകളും അടയ്ക്കും. സൂപ്പർ മാർക്കറ്റുകളൊരു എട്ട് മണി വരെയൊക്കെ ഉണ്ടാവും. ഇത് നമ്മുടെ ഹോട്ട് ബിവറേജസുകളുടെ ശൃംഖലയാണ്. നമ്മുടെ സ്മിർനോഫ് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള എല്ലാത്തിനും ഉണ്ട്. ബോംബെ സഫയേഴ്സൊക്കെ കാണുന്നുണ്ടല്ലോ. നമ്മുടെ ഇവിടുത്തെ റേറ്റ് നോക്കുകയാണെങ്കിൽ നാട്ടിലപേക്ഷിച്ച് ഇവിടെ കുറവാണ്. പിന്നെ ഈ കാണുന്നതാണ് ഇവിടുത്തെ ലോക്കൽ പ്രൊഡക്ട്സുകളാണ് വൈറ്റായിട്ടുള്ളത്. അത് ഈ കരിമ്പിന്റെ ഇവിടെ ഇതായ കാരണം ഇവിടുത്തെ മാൾട്ടഡ് ഇതായിട്ടുള്ള സംഭവങ്ങളാണ് ഈ വൈറ്റൊക്കെ കാണുന്നത്. പിന്നെ അതിന്റേതായ റെഡ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹൈ ബ്രാൻഡുകളിലൂടെ ഉണ്ട് എല്ലാം. എല്ലാത്തിനും ഇത് നമ്മുടെ ഇവിടുത്തെ പൈസ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇരട്ടി പൈസ എന്നുള്ള രീതിയിലായിരിക്കും. പക്ഷേ ഇവിടെ ഇവിടുത്തെ ആൾക്കാർക്ക് ഇതൊരു പൈസ കുറവുള്ള പോലെയാണ് തോന്നുന്നത്. കാരണം പിന്നെ എല്ലാ ഷോപ്പുകളിലും കിട്ടുന്നതുകൊണ്ട് എല്ലാവർക്കും മേടിക്കാനായിട്ടുള്ളൊരു സുഖം കൊണ്ടും. പക്ഷേ ഓവറായിട്ടൊന്നും ഇവിടുത്തെ ആൾക്കാർ ഇത് അങ്ങനെ എടുക്കത്തില്ല. അവർ വീക്കെൻഡിൽ മാത്രം ചെറിയ രീതിയിലൊക്കെയുള്ള ഫാമിലി ഫങ്ഷൻസ് അതുപോലെ അവരെ ആഘോഷിച്ചിട്ട് അവരങ്ങ് നിർത്തും. നമ്മുടെ ബാലന്റൈൻസൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. പിന്നെന്താ, ഇനി നമ്മുടെ ജാക്ക് ഡാനിയലൊക്കെ ഉണ്ട്. ജാക്ക് ഡാനിയലിനെ കാണിക്കാം. ജാക്ക് ഡാനിയൽ അത് അവിടെ ഇരിക്കുന്നു. ജാക്ക് ഡാനിയലിന്റെ എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു അയ്യായിരം ശിവാശ്രയകളൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, അങ്ങനത്തേക്കാണ്. ഇത് നോൺ ആൽക്കഹോളിക് വൈനുകളാണ്. അപ്പോൾ ശരി, ഓക്കെ, ബായ്.